തുടരും എന്ന പടം രണ്ടാമത് കാണേണ്ട ഒരു പടമാണോ? അതിന് റീ വാല്യൂ ഉണ്ടോ? ഞാൻ എന്തിനാ പോയതെന്നറിയോ? ഞാൻ ആദ്യം കണ്ടു കഴിഞ്ഞപ്പോൾ എൻ്റെ വിചാരം ഈ തുടരും എന്ന് പറയുന്നൊരു കുടുംബ പശ്ചാത്തലത്തിലുള്ളൊരു ഫിലിമാണ്. കുടുംബ പശ്ചാത്തലത്തിലുള്ള ഫിലിം തന്നെയാണ്. പക്ഷേ ഇത്രമാത്രം ടെറർ ഇതിലുണ്ട്, അതിൽ ഇത്രമാത്രം വിഷമിക്കേണ്ടി വരുമെന്ന് എനിക്കറിയില്ലായിരുന്നു. അതുകൊണ്ട് മാക്സിമം ടൈം ഓരോ സീനിലും ഞാനിങ്ങനെ കണ്ണുപൊത്തിരിക്കുകയായിരുന്നു. അത്രയ്ക്കും തന്നെ എന്നത് ബാധിച്ചു. പക്ഷേ ഈ രണ്ടാമത് കാണേണ്ട ഒരു ആവശ്യം അതിന് അത്രയ്ക്ക് എനിക്കുണ്ടായിരുന്നു. കാരണം എനിക്ക് ആദ്യം ജോർജ് സാറ് പറഞ്ഞ നുണകളൊക്കെ ഞാൻ ശരിക്കും വിശ്വസിച്ചു പോയി. അപ്പൊ ആ ഒരു വ്യൂ പോയിന്റിലൂടെയാണ് ഞാൻ കണ്ടത്. പിന്നീട് ഈ ജോർജ് സാർ പറയുന്നൊക്കെ നുണയാണെന്നുള്ളൊരു വ്യൂ പോയിന്റിലൂടെ നമ്മൾ കാണണ്ടേ. പിന്നെ പ്രത്യേകിച്ച് ഞാൻ വേറൊരു കാര്യത്തിനും കൂടെയാണ് പോയത്. ജോർജ് സാറിൻ്റെ ഒരു ഹലോ എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. ആരെ കണ്ടു കഴിഞ്ഞാലും ഒരിത്തിരി നേരം കഴിഞ്ഞാൽ ഹലോ എന്ന് പറയും. അത് ഭയങ്കര ഒരു അടിപൊളിയാണ് ആ സീൻ കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ അദ്ദേഹത്തിന് വീണ്ടും ഒന്നും കാണാൻ വേണ്ടിയിട്ട് തന്നെയാണ് ആ ഒരു ഫിലിം കാണാൻ പോയത്. പിന്നെ നമ്മുടെ ലാലേട്ടൻ, ലാലേട്ടൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഭാവപ്പകർച്ചയില്ലേ, ഇത്രയും പാവമായിട്ടുള്ള ഒരാളുടെ ഭാവപ്പകർച്ച എല്ലാത്തിനും ലാലേട്ടൻ ചെയ്യുന്നതുകൊണ്ടാണ് നമുക്ക് ഈ ജോർജ് സാർ ഇത് ആദ്യമായിട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഇത്രയ്ക്കധികം നമ്മൾ പൊക്കി പറയുന്നത് അല്ലേ. ലാലേട്ടൻ ഏത് കഥാപാത്രം എല്ലാത്തിലും ചെയ്യുന്നതുകൊണ്ടാണ് ഇതിൽ പ്രത്യേകിച്ച് നമുക്ക് പറയുന്നുണ്ട്. എന്നാലും ഈ ജോർജ് സാറെ കൂടുതലായിട്ട് എടുത്തിരുന്നത്. അപ്പോൾ ഞാൻ ഇതിൽ ലാലേട്ടൻ്റെ ഓരോ ഭാവങ്ങളും പ്രത്യേകിച്ച് പ്രത്യേകിച്ച് കണ്ടു. പിന്നെ ബെന്നി ബെന്നി സാർ എന്തുകൊണ്ടാണ് അത്രയും അധികം ദേഷ്യം പിടിച്ചത് ആദ്യം, എന്തുകൊണ്ടാണ്, അതെല്ലാം നമുക്ക് ഒന്നും കൂടെ കാണുമ്പോൾ ഇത് ശരിക്കും നമുക്ക് കഥ അറിയാലോ എന്നുള്ള നഷ്ടബോധമല്ല ആക്ച്വലി ഇത് വന്നത്. ഇത് ഒന്നും കൂടെ കാണുമ്പോൾ നമുക്ക് കണ്ണ് പൊത്താതെ ശരിക്കും രണ്ടാമത് തുടരും കാണണം. കണ്ണ് പൊത്താതെ കറക്റ്റ് നല്ല മാനസിക നിലയോടെ കാണണമെങ്കിൽ അവസാനം മോഹൻലാൽ തന്നെ വിജയിക്കും എന്നുള്ളൊരു മാനസിക നിലയോടെ നമുക്ക് കാണണമെങ്കിൽ നമ്മൾ ഇത് രണ്ടാമത് കാണണം. രണ്ടാമത് കാണുമ്പോൾ ഇത് രണ്ടാമത് മാത്രമല്ല, എത്ര പ്രാവശ്യം വേണമെങ്കിലും കാണാൻ പറ്റുന്ന ഒരു പടമാണെന്നുള്ളതാണ് ഇതിന്റെ വേറൊരു പ്രത്യേകത. അത്രയ്ക്കും സൂപ്പറായിട്ടുള്ളൊരു പടമാണ്. അത്രയും ഓരോരുത്തർ ഓരോരുത്തരുടെയും ആക്ടിങ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഓരോ സംഭവങ്ങളും ഇങ്ങനെയല്ലായിരുന്നല്ലോ കഥ, ഇങ്ങനെയല്ല നമ്മൾ വിശ്വസിച്ചത്, ഇവനാണ് കൊല്ലുന്നതെന്നല്ല, അല്ലെങ്കിൽ ഇവരാണ് കൊല്ലുന്നതല്ല, അങ്ങനെയൊക്കെ നമ്മൾ അറിഞ്ഞിട്ട് പിന്നെ നമ്മൾക്കിവര് ഓരോ പ്രാവശ്യം കാണുമ്പോൾ അതുപോലെ ജോർജ് സാറിന്റെ ഭാവപ്രകടനത്തിലെ വ്യത്യാസം, ആദ്യം നല്ല ചിരിച്ചുകൊണ്ടിരുന്നു, ചിരിക്കുന്നത് ആളുടെ ഉള്ളിലുള്ളൊരു ആ ഒരു കുടിലത, പിന്നെ നമ്മൾ ഓരോ സീനിലും ചിരിക്കുക, പിന്നെ അതിനുശേഷം എന്തുകൊണ്ട് ഇദ്ദേഹം ഇങ്ങനെ പറയുന്നു ഇങ്ങനെ പറയുന്നു എന്നുള്ളതൊക്കെ നമുക്ക് കഥ അറിയുമ്പോഴാണല്ലോ. ഒരിക്കലും രണ്ടാമത് കണ്ടാൽ ഈ ഒരു പടം ബോറടിക്കില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. പിന്നെ ഇതിൽ ജോർജ് സാറിന്റെ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, ഫേമസ് ഡയലോഗ്, ഞാനാടാ ഇതിലെ നായകൻ. അത് പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹം തന്നെ ഇതിലെ നായകനായതുപോലെ.